പിടിച്ചാ മതിട്ടോ. ഏ ഞാനിത് കൂടെ കാണുന്നുണ്ടോ?
ഉം. ഇല്ല ഇല്ല.
ഇല്ലേ?
ആ ആ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, എന്നെങ്കിലല്ലേ കാണുള്ളൂ.
ഇപ്പൊ കാണുന്നുണ്ടാ?
ആ, അപ്പം കാണുന്നുണ്ട്.
ആ അതന്നെ, അമ്മമ്മ വീഡിയോ എടുക്കാൻ പഠിച്ചു.
ഉം. ആ, പൊട്ടിച്ചുകൊണ്ട് വരുന്നു. ആ, കിട്ടിയിട്ടുണ്ടാവുമുണ്ട്.
നല്ല മഴ. ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. അങ്ങനെ ഇന്ന് കർക്കിടക മാസം തുടങ്ങി പത്ത് ദിവസമായി.
ഉം. കർക്കിടക പത്ത്.
കർക്കിടക പത്ത്.
ഉം.
കർക്കിടക പത്തിന് എന്താ പ്രത്യേകത?
പത്തല വയ്ക്കുക, പത്തല.
അല്ല, അതെന്തുകൊണ്ടാണ് ഈ പത്താമത്തെ ദിവസത്തിന് ഇത്ര പ്രത്യേകത എന്ന് പറയുന്നത്?
അങ്ങനെ പറയും, നല്ലതാണ് പറയും, അത്രയേ ഉള്ളൂ.
അതെ, ആ അപ്പം ഇന്ന് പത്തല വെക്കണം.
ആ, എന്താ
പത്തല കിട്ടുമെന്നൊരു പിടിയില്ല, നോക്കട്ടെ. അമ്മ പറയണു പത്തലൊക്കെ ഉണ്ട് എന്ന്, അമ്മമ്മ പറയണു പത്തലൊന്നും കിട്ടില്ല എന്ന്.
ഇല്ലെങ്കിൽ ഒരു അഞ്ചെട്ടെണ്ണമൊക്കെ ഉണ്ടാവും. എങ്ങനെ ചെയ്യാലും നോക്കാം.
എന്തായാലും ഞങ്ങൾ പാത്രമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നോക്കി നോക്കട്ടെ പത്തല കിട്ടുമോ എന്നുള്ളതല്ലേ.
ഉം.
നോക്കി നോക്കാം.
പൊട്ടിച്ചോ, ഉള്ളത് പൊട്ടിക്കുക ആദ്യം, പിന്നെ നമുക്ക് തെരഞ്ഞു നോക്കാം.
ആ നോക്കട്ടെ, ഉള്ളത് നോക്കട്ടെ. അതെ,
പയറിൻ്റെ ഇല പൊട്ടിച്ചോ, മത്തനത നിൽക്കണു.
പയറ് പയറ് മത്തനൊക്കെ ഇവിടെ നിൽക്കണുണ്ട് കേട്ടോ. ഇതേതാ?
പയറാണ്.
പയറ് പയറ് ആ പയറിൻ്റെ ഇല. മൂത്തത് പൊട്ടിക്കാൻ പാടില്ലെന്നാ? ഇത് ഇളതല്ലേ?
അല്ല, ഒരു അധികമൊന്നും പൊട്ടിക്കാനില്ല. പേരിന്
ആ ഒരു പേരിന്. ഇന്നാണെങ്കിൽ മഴ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ ചോദിച്ചാൽ ഇല്ല അല്ലേ?
കനത്ത മഴയാണ് പേപ്പറിൽ.
കനത്ത മഴയൊക്കെയാണ് മലപ്പുറം ജില്ലയിൽ കനത്ത മഴയൊക്കെയാണ് പറയണേ.
എവിടെങ്കിലൊക്കെ പെയ്യുണ്ടാവും കനത്തിട്ട്.
ഇത് മത്തൻ്റെ ഇല.
മത്തൻ്റെ ഇലയാണ്
ആ ഇളയ ഇളയ ഇല നോക്കിയിട്ടല്ലേ, ചെറിയ ഇല നോക്കിയിട്ട് മൂക്കാ.
നല്ല മൂത്ത.
ഇതിനെ നമ്മൾ സാമ്പാർ ചീര എന്നാ പറയുക അല്ലേ?
ആ,
സാമ്പാർ ചീര. അപ്പം അതിൻ്റെയും ഒരു കുറച്ച് എടുക്കാം. ഒരു കുഞ്ഞ് കൂട്ടാനല്ലേ വെക്കണ്ടു, അതിന് എണ്ണം തികയ്ക്കുക.
എണ്ണം തയ്ക്കുക. അല്ലത് സാമ്പാർ ചീര പണ്ടൊക്കെ നമ്മൾ വെച്ചിരുന്നതാണ്.
അല്ലേ, പണ്ടൊന്നല്ല, ഇതിപ്പോഴും വെക്കൂലോ.
ആ,
സാമ്പാർ ചീര നല്ല ടേസ്റ്റാണ് ശരിക്ക്. സാമ്പാറിൻ്റെ ആ ഒരു ടേസ്റ്റ്, ആ ഒരു വഴുപ്പ് ഇതിൻ്റെ ഇടയിൽ ഇതുണ്ടാവും.
ചെറിയ ചെറിയ വഴുപ്പുണ്ടാവും.
ഇനി
പിന്നെ താളും തകരൊക്കെ അതിൽ പെടും.
ആ അതെ,
പിന്നെ എരുമത്തൂവ പറഞ്ഞ സാധനമുണ്ട്. നമ്മളത് എന്താ പറയുക,
അതന്നെ. നോക്കട്ടെ. ചീര ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ, എന്നാലും അതെ എണ്ണം തയ്ക്കാൻ വേണ്ടി നമ്മൾ തീർക്കുകയാണ്. ചുവന്ന ചീര.
ചീര അത് കുറച്ചേ ഉള്ളൂ.
ഇല്ലേ? ഇത്ര ഇല്ലേ?
ഏ ഏ അതത്രേ ഉള്ളൂ. പിന്നെ പച്ചച്ചീര മറ്റേ ഈ ഇല നമ്മൾ എടുക്കുമോ? ഇത് കഴിക്ക കഴിക്കാൻ എടുക്കും.
ഏത്?
പക്ഷേ നമ്മളിതായിട്ട് ബജ്ജിയൊക്കെ ഉണ്ടാക്കിയില്ലേ, മരുന്നാണ്.
അത് മരുന്നാണ്.
ഇതെല്ലാം കൂട്ടാൻ വെക്കാൻ എടുക്കുമോ? പക്ഷെ അതിനൊരു മണം വേറൊരു ഇതാവൂലേ ഇതിൻ്റെ കൂടെ ആവുമ്പോൾ.
കൂട്ടാൻ വെക്കാറില്ല. ആ ആ കൂട്ടാൻ വെക്കില്ല. അത്
അയ്യോ, ഇതിൻ്റെ പേരെന്തായിരുന്നു? ഞാൻ പേര് മറന്നു.
എന്താണ്, ഞാനും മറന്നുപോയി. എന്താ കര
ഏ പനിക്കൂർക്കയില, കഞ്ഞി കഞ്ഞിക്കൂർക്കട ഇല, അതൊക്കെ നമ്മൾ പറയും. പെട്ടെന്ന് പേര് മറന്നുപോയി. ആ ഇത് പക്ഷെ നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്യണ തന്നെയാണ്. പക്ഷെ അത് കൂട്ടാൻ വെക്കാൻ എടുക്കണില്ല തൽക്കാലം.
അതിൻ്റെ ഒരു
വേറൊരു മണല്ലേ ഉണ്ടാവുക. മതിട്ടോ. ഏ ഞാനത് കൂടെ വേഗം വരെ അവിടെ തന്നെ പിടിച്ചാ മതി.
ഉം. ഉം.
കാണുന്നുണ്ടാവായിരിക്കില്ലേ? കാണുന്നുണ്ടാ?
ഇല്ല ഇല്ല.
എന്നെ കാണുന്നുണ്ടാ? ഇല്ലേ?
ആ ആ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, എന്നെങ്കിലല്ലേ കാണുള്ളൂ.
ഇപ്പൊ കാണുന്നുണ്ടാ?
ആ അപ്പം കാണുന്നുണ്ട്.
ആ അതന്നെ, അമ്മമ്മ വീഡിയോ എടുക്കാൻ പഠിച്ചു.
ആ
അധികമൊന്നും വേണ്ടല്ലോ.
ആ പേരിന് ഓരോ ഇലയൊക്കെ പൊട്ടിച്ചോ.
അയ്യോ, താളിൻ്റെ ഇലയും പൊട്ടിച്ച്.
ഉം. ചേനയുടെ ഇല പൊട്ടിച്ചോ.
അതെവിടെയുള്ളത്?
അതാ ചേന, അതാ ഒന്ന് വീണ് കിടക്കണോ, അതിൻ്റെ പൊട്ടിച്ചോ.
ഓ, ഇതിന് പക്ഷേ ഇത് വേണോ?
തണ്ടോ? തണ്ടൊന്നും വേണ്ട, ഒന്ന് മുറിച്ചാൽ തന്നെ പോരും. ചേനയും ചേമ്പും താളും തകരയൊക്കെ.
എൻ്റെ അമ്മയെ കത്തി വേണോ?
വേണ്ട കുട്ടി, ഇല മാത്രം പൊട്ടിച്ചാൽ മതി. തണ്ടൊന്നും ഈ പൊട്ടിക്കാൻ നിൽക്കണ്ട, ഇല പൊട്ടിച്ചെടുത്തോ. ആ
അമ്മേ,
അതാ പൊട്ടിച്ചുകൊണ്ട് വരുന്നു. ആ കിട്ടിയിട്ടുണ്ടാവും എന്തോ.
ഇവിടെയൊക്കെ ഉണ്ട്.
ആ അതിൻ്റെ ഒന്നും പൊട്ടിച്ചോ ഒരു കഷ്ണം.
അമ്മ, ഇത് ചൊറിയില്ലേ?
എന്നാ ഒരു എന്തെങ്കിലും ഇല കൂട്ടിയിട്ട് പൊട്ടിച്ചോ.
അത് പക്ഷെ കഴിക്കുമ്പോ ചൊറിയില്ല അല്ലേ? ഈ ചൊറിയണ സാധനമാണ് കേട്ടോ എന്നോട് പൊട്ടിക്കാൻ പറയണേ. എന്താണ് എരുമത്തൂവ എന്ന് പറയണത്, കൊടുത്തൂവ എന്നൊക്കെ പറയണേ.
അല്ല, കൊടുത്തുവല്ല, കഞ്ഞി തൂവ.
ഇതോ കൊടുത്തൂവല്ലത്, ഇതും ചൊറിയണാണ്.
കൊടുത്തൂവ എന്താ അറിയോ, ചൊറിയണ സാധന. ഇത് ചെറുതായിട്ടൊരു ചൊറിച്ചിലേ ഉള്ളൂ. മറ്റതല്ല, മാന്തി മാന്തിയിട്ട് അതിൻ്റെ കഴുത്തോട് കൂടി പൊട്ടിച്ച ഇലയല്ല, തലപ്പ് പൊട്ടിച്ചോ.
എന്നാ ഞാൻ പൊട്ടിക്കട്ടെ? ആ
അപ്പുറത്ത് ഇത്തിരി വലുതൊന്നും നോക്കണം, ഇത്തിരി അങ്ങോട്ട് അവിടെ മേലെ കൈ
എൻ്റെ കൈ എങ്ങാനും ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോഴേ ചൊറിച്ചില്ല വെച്ചിട്ടുണ്ട്.
കഴുകണമൊക്കെ.
ഇപ്പോൾ ഏഴോ? ഓ, എനിക്ക് ചൊറിയുന്നുണ്ട്.
ആ അത്രയും ചൊറിയില്ല, പറഞ്ഞിട്ട് ചൊറിയുന്ന.
മുളകിൻ്റെ തുളസിയുടെ ഇലയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ആയാൽ പത്താവില്ലേ? ഇതൊക്കെ കഴിക്കാൻ പറ്റണ
പത്ത് ഇല വയ്ക്കാന്നേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അമ്മ എവിടെ കുത്തിയിട്ടതാണ് വിചാരിച്ചത്.
ഒക്കെ കഴിക്കാൻ പറ്റണല്ലേ?
മതി ഒരു ഇത്ര നീളത്തിൽ ഇങ്ങനെ മുളച്ചിട്ട് പോയി അവ എവിടെ നിൽക്കണ കണ്ടു ഒരു ദിവസം. അമ്മ കുത്തിയിട്ടതാണ്.
എന്നാ മുളകിൻ്റെ ഇല പൊട്ടിക്കാ.
ആ പൊട്ടിച്ചോ?
മുളകിൻ്റെ ഇല ഇതെന്താ ഇത് വലി ചെറിയ ചെറിയ ഇലകളാണല്ലോ.
ആ ആയിക്കോട്ടെ, ഒരു നാലില പൊട്ടിച്ചിട്ടോ.
അതെ, അമ്മമ്മ പറയണു മുളകിൻ്റെ ഇല കേടൊന്നുമില്ല, മുളകിൻ്റെ ഇലയല്ലേ.
അതിന് കേടൊന്നുമില്ല.
അപ്പം നമുക്ക് മുളകിൻ്റെ ഇലയും പൊട്ടിക്കാം. ഓക്കെ, ഉപ്പേരി. ഇത് ചുണ്ടങ്ങയുടെ ഇലയാണല്ലേ? ചുണ്ടങ്ങ നമുക്കത് പൊട്ടിക്കാം. അമ്മാതിരി കോവയ്ക്ക ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇവിടെ കോവയ്ക്ക കാണാനില്ല. അതുകൊണ്ട് ഇത് ചേമ്പിൻ്റെ ഇല. അങ്ങനെ നമുക്ക് ഇതും പൊട്ടിക്കാം. എനിക്ക് തോന്നുന്നു പത്താമത്തെ പത്തെണ്ണമായി തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചേമ്പിൻ്റെ ഇലയും പൊട്ടിച്ചു. അങ്ങനെ അങ്ങനെ ഇതാ കുറേ ഇലയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് എണ്ണി നോക്കണം, പത്തെണ്ണം ഉണ്ട് എന്നാണ് തോന്നുന്നത്. കണ്ടോ, പത്തില കിട്ടിയിട്ടുണ്ട്. ഇനി എന്താണ് കിട്ടിയില്ലോ?
എന്താ തെരഞ്ഞു നോക്കണേ? എന്താ പത്ത് ഇല വേണം. പത്തല്ലേ? ആ അന്ന് കക്കട പത്താ. ആ ഇവിടെ ഈ കാണുന്ന ഇലയായിരുന്നു മാവിൻ്റെ ഇലയും പ്ലാവിൻ്റെ ഇലയൊക്കെ. ഏ മുരിങ്ങയുടെ ഇല കൂട്ടില്ലല്ലോ.
മുരിങ്ങയുടെ ഇല പാടില്ല.
ആ കർക്കിടക മാസത്തിൽ മുരിങ്ങയ്ക്ക് കട്ടുണ്ടെന്നാ പറയാ. ആ എന്നെയാണ് പേടിച്ച് പേടിച്ച് ഇങ്ങനെ. ഈ എങ്ങട്ടാ പീടിയച്ചാ?
മുരിങ്ങയുടെ ഇല എന്താ പാടില്ല പറയണ മമ്മ? എല്ലാം നമ്മൾ അറിയാം എന്നാലും.
അത് പറയും കട്ടുണ്ടത്ര അതിന്.
ആ ആ
അത് പറയും കർക്കിടക മാസത്തിൽ അതിന് കട്ടുള്ളതാണെന്ന് വെച്ചാ അതാണ്. പക്ഷെ പണ്ട് ആ പണ്ട് പണ്ടെന്താ പറയുക, ശ്രീ ഭഗവതിയുടെ താലിയാണ് പൊട്ടിക്കാൻ പാടില്ല.
ഒരു വിഷം അല്ലേ? അതാണ്. അതെ, ശ്രീ ഭഗവതിയുടെ താലിയാണ്.
പക്ഷെ അതല്ല അത്ര കർക്കിടകത്തില്.
അപ്പം എല്ലാ ഇലകളും നമ്മൾ കഴിക്കും, ഇതൊഴികെ.
ആ ആ കർക്കിടക മാസത്തിൽ അതിന് കട്ടുണ്ടെന്നാ പറയുന്നത് മുരിങ്ങയ്ക്ക്.
ആ
അത് വേരിങ്ങനെ വലിച്ചെടുക്കത്ര ഈ അഴുക്ക് വെള്ളം.
ആ അതന്നെ വിഷം.
ആ അതാ അതാണ് ഈ മാസത്തിൽ അതിന് കട്ടുണ്ടാവുന്നത്.
ആ അത് ആ അങ്ങനെ ഒരു കഴിവുണ്ട് മുരിങ്ങയ്ക്ക് എന്നാണ് പറയണത്. ഈ കിണറിൻ്റെ ഒക്കെ അടുത്ത് മുരിങ്ങയുടെ മരം അല്ലേ, അങ്ങനെ പറയില്ലേ?
കിണറിൻ്റെ മര ഈ വെള്ളച്ചാലുകളൊക്കെ ഉള്ളിടത്ത് കൂടി അഴുക്ക് വെള്ളം ഇങ്ങനെ ഒഴുകി പോകുമ്പോഴേ അതാണ് അതാണ് കീഴാർനെല്ലി പറയുന്ന സാധനം.
ആ അതാണ്. കീഴാർനെല്ലി ഇപ്പം എന്തിനാ?
അത് മരുന്നാണല്ലോ.
മരുന്നാണ്. ആ കീഴാർനെല്ലി
അതിൻ്റെ ചോട്ടിൽ കണ്ടു നെല്ലിക്കണ മാതിരി, അതാണ് കീഴാർനെല്ലി എന്നുള്ളതാണ്. ഞാൻ എവിടെ ഞാനൊരു ദിവസം ഇത് നിൽക്കണ കണ്ടു.
അതാവശ്യമൊന്നുമില്ല, പക്ഷെ വെറുതെ കണ്ടോ കീഴാർനെല്ലി പറയണ സാധനം. പണ്ടൊക്കെ വൈദ്യന്മാരൊക്കെ അന്വേഷിച്ച് നടക്കണ സാധനമാണല്ലേ.
അത് എന്ത്
ഇനിയിപ്പോൾ എവിടേക്കാ പോണ? പത്തെണ്ണം ആയില്ലേ?
ഞാൻ തകര നിൽക്കുന്നത് എവിടെയോ ഒന്ന് കണ്ട്
തകര പറയണ സാധനം ഞാൻ കണ്ടിട്ടേ.
അത് പ്രധാനപ്പെട്ട
ഇതല്ലേ അമ്മമ്മ ഈ നിക്കണതാ? ഇതാ നിക്കണു, ഈ നിക്കണ മുഴുവൻ തകരല്ലേ?
എവിടെ എവിടെ?
ഇതാ ഇതല്ലേ ഈ മൂന്നിലയിട്ട്?
അതാ ഇത് ശംഖുപുഷ്പത്തിന്റെ ചെടിയാണ്.
അയ്യോ തെറ്റിപ്പോയി.
ഇല കാണുമ്പോൾ അതേപോലെ തോന്നും, പക്ഷേ ശംഖുപുഷ്പത്തിന്റെ.
ആ അങ്ങനെ തോന്നും. മൂന്നെണ്ണായിട്ടേ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക.
സോറി.
തകരൊക്കെ പണ്ട് നിറച്ച് ഇവിടെ ഉണ്ടായിരുന്നത് തകര അല്ലേ?
പണ്ട് തകര നിറയെ ഉണ്ടായിരുന്നു.
തകര ഭയങ്കര നല്ല ഒരു ഇതല്ലേ ഈ കാലത്ത് നമ്മളെപ്പോഴും ഉണ്ടാക്കാൻ. പക്ഷെ ഇത് തകരല്ല കേട്ടോ.
അത് പോയി ഇവിടുന്ന് പറ്റേ.
ആ കഴിഞ്ഞ വർഷം തന്നെ ഞാൻ കുറേ നോക്കി നടന്നതാ, എവിടെയും കാണാനില്ല.
എവിടെയില്ല.
പിന്നെ ഇങ്ങനെ പോകുമ്പോൾ കാണാൻ ചിലപ്പോൾ ഒക്കെ വല്ല റോഡ് സൈഡിലേ, എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഇടവഴികളിലൂടെയൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ ഇടത്തിലൊക്കെ കാണുള്ളൂ ഇപ്പം അത്.
അല്ല, അന്ന് ദിവസം ഞാൻ കണ്ടു അവിടെ തകരയാണെന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ അതില്ല, കീഴാനെല്ലിയാണ്.
ആ അതന്നെ, തകര കാണാനില്ല.
അങ്ങോട്ട് നോക്കി അങ്ങോട്ട് എവിടെയും കാണാനില്ല.
താളും തകരയെന്ന് പേരെന്നെ ഉള്ളൂ, ഇപ്പം താള് മാത്രമേ ഉള്ളൂ. പത്തെണ്ണമൊക്കെ കിട്ടിയിരുന്നു. എന്നാലും അമ്മമ്മ തകര അന്വേഷിച്ച് നടക്കുകയാണ്. കാരണം തകര എന്നുള്ളതൊരു പ്രധാനപ്പെട്ട സാധനമാണല്ലോ. കിട്ടുമെന്നൊന്നും അറിയില്ല. ഇങ്ങോട്ട് പോരൂ.
ഇല്ല.
പത്തെണ്ണം ആയിരുന്നു.
ആ അതാ ഇതാ ഞാൻ എവിടെ കണ്ടിരുന്നു.
കിട്ടിയാ? ആഹാ, എന്നാ വേറെ ഓർക്കനെ വേണ്ട, രണ്ട ഇല മതി.
വേണ്ട വേണ്ട, ഇലന്നെ ഉള്ളൂ.
ആ
എവിടെയൊന്ന് കണ്ട ഓർമ്മയുണ്ട്. ഇപ്പോൾ കീഴാനെല്ലിയാണെങ്കിൽ അതിൻ്റെ ചോട്ടിൽ കായ ഉണ്ടാവും.
ഏതാണ് തകര? ഞാൻ കഴിഞ്ഞ വർഷം ഇത് കാണിക്കണം വിചാരിച്ചിട്ട് എനിക്ക് കിട്ടിയതേ ഇല്ല.
ഇതതിൻ്റെ ഇപ്പോൾ തയ്യാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വലുതാവും.
ആ
അതേ ഇങ്ങോട്ടാവുമ്പോൾ വലുതായി ഒരു പൂവൊക്കെ ഉണ്ടാവും.
ഇതാണ്
ഇതാ ഈ ചെടിയാണ് മഞ്ഞപ്പൂവ്.
ആ ഒരു മഞ്ഞപ്പൂവല്ലേ? ആ മഞ്ഞപ്പൂ പണ്ട് ഇവിടെ എത്രയാണ്ടായിരുന്നറിയോ?
ഞാൻ എവിടെ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആവും എന്നാലും തകര പോയിക്കുന്നു.
ആ ഉന്നി ഇതിനെ പ്രഷ്യസ് ആയിട്ട് ഇവിടെ സൂക്ഷിച്ചു വെക്കണം. അങ്ങനെ തകര കിട്ടി അമ്മമ്മ.
നിറയെ തകര മുളച്ച് നിന്നിരുന്നതാ പണ്ടൊക്കെ. ഇപ്പം ഇത് അതാണത് തോന്നുന്നു. ആ അതന്നെയാ അത് തോന്നുന്നത്. ഇതിൻ്റെ ചുവട്ടിൽ കായൊന്നും ഇല്ലല്ലോ.
കായ ഇല്ല, ഉണ്ടാവട്ടെ ഇവിടെ നിന്നിട്ട് ഇനിയിപ്പോ അല്ലേ.
തന്നെ ഉണ്ടായിക്കോട്ടെ. വിത്തറ്റ് പോയിരുന്നതാണത്.
കിട്ടിപ്പോയി. ഇതാട്ടോ പത്തില റെഡി ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് ഇല ഉണ്ട്. ഒന്ന് എക്സ്ട്രാ ആണ്, അപ്പോൾ കിട്ടും എന്നുള്ളത് ഉറപ്പായി. ഉണ്ട് പത്തില. ചേന ചേമ്പ് താളാണ് ഈ മൂന്നെണ്ണം. ഇത് ചുണ്ടങ്ങയുടെ, പിന്നെ ഇത് ചീര, കൊടുത്തൂവ, മത്തൻ, പയറ്, തകര, മുളക്, സാം സാമ്പാർ ചീര, ഇത്രയെണ്ണം ഉണ്ട്. അതാ ഇലയെല്ലാം പത്തില ഫുള്ള് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സവാളയും കുറച്ച് പച്ചമുളകും ഇത്ര മാത്രമേ നമുക്കിതിലേക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ പത്തില കൂട്ടാനുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കും.
ഇന്നത്തെ കാലത്ത് ശരിക്കും പലരും വിചാരിക്കും, ഓ എന്തോന്ന് പത്തില കൂട്ടാൻ എന്നൊക്കെ അല്ലേ. പക്ഷെ അത് വെറും വിചാരം മാത്രമാണ്, അതൊരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. കാരണം എന്താ അറിയോ, പഴയ ആളുകൾക്കുള്ള ആ ഒരു അറിവ് എന്ന് പറയണത് അതൊരു അപാര അറിവ് തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ഈ പത്തില കൂട്ടാൻ വെക്കുന്ന സമയത്ത് അതിൽ ഓരോ ഇലകൾക്കും ഒരുപാട് മെഡിസിനൽ വാല്യൂസൊക്കെ ഉള്ള ഇലകളാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് അത് ഈ കർക്കിടക മാസത്തിൽ കഴിക്കണമെന്ന് വെച്ചെങ്കിൽ, കർക്കിടക മാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ എന്തൊരു ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും എന്തൊരു കാര്യം ചെയ്യുന്നതാണെങ്കിലും അത് നമുക്ക് ഡബിളായിട്ട് നമ്മളുടെ ശരീരത്തിൽ അതിന് ഒരു ഫലം കിട്ടും. എന്ത് അതായത് ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടത്താൻ പറ്റിയൊരു സമയമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. നമുക്ക് തന്നെ അറിയാം, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും ഒക്കെ നല്ലപോലെ വിഷം അടിച്ച് വരുന്ന വരുന്നതാണെന്നുള്ളത്. നമ്മൾക്ക് വേറെ നിവൃത്തിയില്ല, നമ്മൾ അതൊക്കെ തന്നെയാണ് കഴിക്കുന്നത് അല്ലേ. പക്ഷെ അതിനൊക്കെയുള്ള നല്ലൊരു ആൾട്ടർനേറ്റീവാണ് ഈ ഈ ഒരു നമ്മളുടെ തൊടിയിൽ നിന്ന് തന്നെ പറിച്ചെടുക്കുന്ന ഈ ഇലകൾ വെച്ചിട്ടുള്ള കറികളെന്ന് പറയണത്. അത് നമ്മളുടെ ശരീരത്തിന് ഒരുപാട് സഹ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ അത് സഹായിക്കുന്നുണ്ട്. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ താള് തകര എന്നൊക്കെ കേൾക്കുമ്പോൾ അതിനൊന്നും വില കൊടുക്കാതിരിക്കരുത്. കാരണം ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് ഇതൊക്കെ. നമ്മൾ നമ്മളുടെ തൊടിയിൽ നിന്ന് പറിക്കുന്ന ഈ ഇലകളിലൊക്കെ antioxidants, minerals, vitamins, proteins, fibre ഇതൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ടെന്നുള്ളത് എത്ര പേർക്ക് അറിയുന്ന കാര്യമാണ്. നമ്മളുടെ ഡൈജഷനൊക്കെ ഈ ഒരു കറി നല്ല പോലെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും പത്തില കൂട്ടാനൊക്കെ റെഡിയായ സ്ഥിതിക്ക് നമുക്കവിടെ ഊണ് കഴിച്ചാലോ. അപ്പോൾ അതാ നല്ല മൊരിഞ്ഞിട്ടുള്ള കയ്പ്പയ്ക്കപ്പേരിയാണ് കേട്ടോ, കരിഞ്ഞതല്ല. അപ്പോൾ കയ്പ്പയ്ക്കപ്പേരിയുണ്ട്, നല്ല പത്തിലക്കറി കൂട്ടാനുണ്ട്, അതുപോലെ തന്നെ കുറച്ച് തൈരും പിന്നെ രണ്ട് കൊണ്ടാട്ടം മുളകും ഇത്തിരി കടുമാങ്ങയും ഒരു പപ്പടവും ഒക്കെ കൂട്ടി അങ്ങോട്ട് ചോറുണ്ണുക. എന്താ അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയോ? ടേസ്റ്റ് മാത്രമല്ല, നമ്മളുടെ നാവിൻ്റെ രുചി മാത്രമല്ല കേട്ടോ, നമ്മളുടെ ആരോഗ്യത്തിന് ഒരുപാട് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പം ഈ ഒരു നാടൻ ഊണിൽ ഉള്ളത്. നമ്മൾ കർക്കിടക മാസത്തിൽ നമ്മൾ ഇങ്ങനത്തെയൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നമ്മളുടെ ആരോഗ്യത്തിന്, നമ്മുടെ ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇന്ന് നമ്മൾ പറഞ്ഞത് മുഴുവനെ പത്തില എന്നുള്ളത് മൊത്തത്തിലാണ് പറഞ്ഞത്. അതുപോലെ താള്, തകര, തഴുതാമ, അതുപോലെ ചേമ്പില, പയറില, ചേനയില, കുമ്പളത്തിൻ്റെ ഇല, മത്തൻ്റെ ഇല, ചൊറിയണത്തിൻ്റെ ഇല, ചീരയില, ഇങ്ങനെ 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 നീണ്ടു പോവുകയാണ് ഇലകളല്ലേ. ഓരോന്നിൻ്റെയും എന്തൊക്കെ അസുഖങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് അങ്ങനെയുണ്ട്. അത് പ്രത്യേകിച്ച് അങ്ങനെ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ നമ്മളുടെ കമൻറ്റിൽ പറഞ്ഞോളൂ, നമ്മളത് പിന്നെ എപ്പോഴെങ്കിലും വീഡിയോയിലായിട്ട് കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഓരോന്നിനും ഓരോ ഓരോ ഗുണങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് ഓരോന്നിൻ്റെയും ഇതിനെപ്പറ്റി പറയുന്നില്ല. അപ്പോൾ ഓരോന്ന് വെച്ചിട്ടും പലതരത്തിലുള്ള കറികളും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഉപ്പേരിയായിട്ടും നമ്മൾക്ക് എങ്ങനെയാണോ ഇഷ്ടത്തിൽ കഴിക്കാൻ പറ്റണ ആ ഒരു രീതിയിൽ ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. പുറം നാടുകളിലുള്ളവർക്കൊന്നും ഇപ്പോൾ വേറെ നിവൃത്തിയില്ല ഇതൊക്കെ കാണുക എന്നല്ലാണ്ട് അവർക്കിതൊന്നും കിട്ടാനുള്ള വഴിയില്ല അല്ലേ. അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് കിട്ടാവുന്ന ഇലകൾ എന്താണോ, ചീരയൊക്കെ അല്ലേ, അതൊക്കെ ഉള്ളത് കിട്ടുന്നത് വെച്ചിട്ട് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ കൂടുതൽ അതൊക്കെ കഴിക്കുക. അപ്പോൾ എന്തായാലും നാട്ടിലുള്ളവർ, നാട്ടിൻ പുറത്തുള്ളവർ ഇതുപോലെ ഇലകളൊക്കെ കിട്ടാൻ അത് അവസരങ്ങളുള്ളവർ എന്തായാലും ഈ ഒരു ചാൻസ് കളയാതിരിക്കുക. ധാരാളം ഇലക്കറികളൊക്കെ കഴിക്കുക, അതെന്തായാലും നല്ലതേ വരുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഈ ഒരു പത്തില കൂട്ടാൻ്റെ ഗുണങ്ങൾ പറ്റിയിട്ടും അതൊക്കെ ഉള്ളതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കർക്കിടക മാസത്തിൽ നമ്മൾ നാലമ്പല ദർശനമൊക്കെ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതുവരയ്ക്കും ബായ്.